ഇന്ത്യ അടുത്ത സൂപ്പർ പവർ, സുരക്ഷാ കൗൺസിലിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത് യു എന്നിനെ ദുർബലമാക്കുമെന്ന് ഫിൻലാൻഡ് പ്രസിഡന്റ്. ലോകത്തിലെ അടുത്ത സൂപ്പർ പവറായി അമേരിക്കയ്ക്കും ചൈനയ്ക്കുമൊപ്പം ഇന്ത്യയും ഇടം പിടിക്കുമെന്നും ഇന്ത്യയെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ കൗൺസിലിൽ ഉൾപ്പെടുത്തണമെന്നും ഫിൻലാൻഡ് പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റബ് അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് സുരക്ഷാ സംവിധാനത്തിൽ സ്ഥിര അംഗത്വം നൽകാത്ത പക്ഷം ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് അതിന്റെ പ്രസക്തി നഷ്ടമാകുമെന്നും സ്റ്റബ് കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ കൂടുതൽ രാജ്യങ്ങൾക്ക് അംഗത്വം നൽകണമെന്ന് വാദിക്കുന്നയാളാണ് സ്റ്റബ്. ഇന്ത്യക്കും മറ്റ് വികാസ് രാജ്യങ്ങൾക്കും യു എന്നിന്റെ അജണ്ടകളെ രൂപപ്പെടുത്തുന്നതിൽ കൂടുതൽ അവസരം നൽകാത്ത പക്ഷം ഐക്യരാഷ്ട്ര സംഘടന ദുർബലമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ജനറൽ അസംബ്ലിയിൽ ഞാൻ ഇക്കാര്യം രണ്ടു വട്ടം പറഞ്ഞിട്ടുണ്ട്. സുരക്ഷാ സമിതി വികസിപ്പിക്കേണ്ടതുണ്ട്. അതിലെ അംഗസംഖ്യ ഇരട്ടിയിലെങ്കിലും ആകേണ്ടതുണ്ട്. ഇന്ത്യയെ പോലുള്ള രാജ്യസുരക്ഷാ സ്ഥാപനങ്ങൾ സ്ഥിരമായി ഇല്ലാത്തത് ശരിയായ കാര്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൗൺസിൽ സുരക്ഷ പുനഃസംഘടിപ്പിക്കുമ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഒരു രാജ്യത്തെയും ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നും രണ്ട് രാജ്യങ്ങളെ വീതവും ഉൾപ്പെടുത്തണമെന്നും സ്റ്റബ് പറഞ്ഞു. ആഗോള സ്ഥിരതയ്ക്ക് ഒഴിവാക്കാനാകാത്ത രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫസ്റ്റ് പോസ്റ്റ് മാനേജിംഗ് എഡിറ്റർ പാൽക്കി ശർമ്മയുമായുള്ള അഭിമുഖത്തിലായിരുന്നു അലക്സാണ്ടർ സ്റ്റബിന്റെ പരാമർശം. അതേസമയം റഷ്യയിൽ നിന്നും ഊർജം വാങ്ങുന്നത് തുടരുന്നതിന് ഇന്ത്യക്ക് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തുന്നതിനെതിരെയും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. മോസ്കോയുടെ യുദ്ധശ്രമങ്ങൾക്ക് ധനസഹായം നൽകിയതിന്റെ ഉത്തരവാദിത്തം കൂട്ടായി പങ്കുവയ്ക്കണമെന്നും അദ്ദേഹം വാദിച്ചു. റഷ്യയുടെ ആക്രമണത്തെ തുടർന്ന് അടുത്തിടെ നാറ്റോയിൽ ചേർന്ന പ്രസിഡന്റ് സ്റ്റബ് ഫസ്റ്റ് പോസ്റ്റിന് മാനേജിംഗ് എഡിറ്റർ പാൽക്കി ശർമ്മയുടെ തിങ്കളാഴ്ച ഹെൽസിങ്കിയിൽ നടന്ന പ്രത്യേക അഭിമുഖത്തിലാണ് ഇതൊക്കെ പറഞ്ഞത്. ന്യൂഡൽഹിയുടെ വാങ്ങൽ തീരുമാനങ്ങളെ അപലപിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. ഇന്ത്യ ഒരു സ്വതന്ത്ര ആഗോള പ്രവർത്തകനാണ്. യൂറോപ്പും ചൈനയും ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന ആഗോള കളിക്കാർ ചരിത്രപരമായി റഷ്യൻ ഊർജ്ജം വാങ്ങിയിട്ടുണ്ടെങ്കിലും റഷ്യയുടെ എണ്ണ ഇറക്കുമതിക്ക് യു എസ് ഉപരോധങ്ങളും താരിഫുകളും വിധേയമായിട്ടുള്ള ഇന്ത്യ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പ്രസിഡന്റ് സ്റ്റബ് അംഗീകരിക്കുകയും ചെയ്തു. ശിക്ഷാ തീരുവകളുടെ പേരിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്നത് അന്യായമാണോ എന്ന് ഫസ്റ്റ് പോസ്റ്റ് ചോദിച്ചപ്പോൾ ഉത്തരവാദിത്തത്തിന്റെ വ്യാപ്തി വിശാലമാക്കിക്കൊണ്ടാണ് സ്റ്റബ് പ്രതികരിച്ചത്. ഇന്ത്യ സ്വയം എടുക്കുന്ന ഒരു തീരുമാനമായതിനാൽ ഞാൻ അതിൽ എതിർപ്പൊന്നും ഉന്നയിക്കില്ല. അതൊരു വലിയ കളിക്കാരനാണ്, സ്വതന്ത്ര കക്ഷിയാണ്. വിദേശ നയത്തിന് ഏറ്റവും നല്ലത് എന്താണെന്ന് അത് തീരുമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ സങ്കീർണമായ വിദേശ നയത്തെ ഒരു ഉയർന്നു വരുന്ന ആഗോള ശക്തിക്ക് അനിവാര്യമാണെന്ന് പ്രസിഡന്റ് സ്റ്റബ് വിലയിരുത്തി. ന്യൂഡൽഹിയുടെ സമീപനത്തോട് അദ്ദേഹം ആഴമായ ആദരവ് പ്രകടിപ്പിച്ചു. ഞാൻ ഇന്ത്യയുടെ വലിയ ആരാധകനാണെന്ന് നിങ്ങൾക്കറിയാം. അമേരിക്കയ്ക്കും ചൈനയ്ക്കുമൊപ്പം ഇന്ത്യ നമ്മുടെ അടുത്ത സൂപ്പർ പവർ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. America, Russia, European Union, China എന്നിവയുമായി നല്ല ബന്ധം നിലനിർത്താൻ ആവശ്യമായ ഒരു മൾട്ടി വെക്ടോറിയൽ വിദേശ നയം ഇന്ത്യയുടെ ആവശ്യത്തെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു. News desk Karma News.